അച്ഛാ ദേ ചായ. ദിലീപിന്റെ കേസ് എന്തായി അച്ഛാ?
എന്റെ കേസ്
പോലീസ് ഇല്ലാ കഥകൾ മെനയുന്നു. ദിദിക്ക് സുപ്രീം കോടതിയിൽ ഒരു ഷീറ്റ് എനിക്ക് തരുമോ? അച്ഛൻ വായിച്ചു. ഇന്ന് കറി വെക്കാനൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അച്ഛൻ ആ അങ്ങാടി പോയിട്ട് എന്തേലും ഒന്ന് കൊണ്ടുവന്ന് തരണേ.
അത് വാങ്ങാം വാങ്ങാം വാങ്ങാം.
25 കിലോ ചന്ദനത്തൊടി നോക്കി.
ഇവിടെ പൈസ എവിടെ?
കുറച്ച് സാവകാശം തരണം, കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ്.
എത്ര 9 മാസമായി ഇവിടെ പലിശ പോലും നിങ്ങൾ അടക്കണില്ല, മുതലിൽക്കും വരുന്നില്ല.
ആ വേഗം തരാം, കുറച്ച് കഴിയുമ്പോൾ തരാം.
ആധാരം നമ്മളെ കയ്യിലുള്ളത് അറിയില്ല നിങ്ങക്ക്?
ഇപ്പൊ
അതൊന്നും തരില്ല, അതൊന്നും തരില്ല. അതൊക്കെ ആ ഡേറ്റൊക്കെ ഏകദേശം തീരാനായിരിക്കണം. പൈസ തന്നില്ലെങ്കിൽ അത് മേടിക്കാൻ അറിയുകയും ചെയ്യാം നിങ്ങക്ക്.
കൊടുക്കാം.
എന്ത് കൊടുക്കാന്ന്?
ചേട്ടാ,
കുറച്ച് കുറച്ച്
എന്ത് ചേട്ടാ? ഒരു ചേട്ടല്ല.
ഞങ്ങളൊരു കുറി വെച്ചത് ഇപ്പൊ കിട്ടാറായിട്ടുണ്ട്.
ഇപ്പൊ
അതൊന്ന് കിട്ടിയാൽ ഉടനെ ചേട്ടൻ്റെ എല്ലാ അല്ല ചേട്ടാ,
അത് കിട്ടലൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ നുണ പറയണ നിങ്ങള്. പൈസ മേടിക്കുമ്പോ ഇങ്ങനൊന്നും കണ്ടില്ലല്ലോ സ്വഭാവങ്ങളെ. എന്ത് തേനും പാലൊക്കെ ഒലിപ്പിച്ചിട്ടാണല്ലോ കരഞ്ഞു പിടിച്ചിട്ടാണല്ലോ പൈസ തന്നത്.
പെട്ടെന്നല്ലേ അച്ഛന് വയ്യാണ്ടായത്. പെട്ടെന്ന് അച്ഛന് വയ്യാണ്ടായ
1-2 ഉറുപ്പ്യല്ല, 3 ലക്ഷം ഉറുപ്പ്യാണ് നിങ്ങൾ മേടിച്ചിട്ടുള്ളത്. മുതലിൽക്ക് ആകെ 20,000 ഉറുപ്പ്യ വന്നിട്ടുള്ളൂ.
ചേട്ടാ,
ബാക്കി പലിശ അടക്കം ഒരു സംഖ്യ ഉണ്ട് ഇതില്. അതിന്റെ കണക്ക് കാണാ.
അപ്പുറത്തും ഇപ്പുറത്തുള്ളവരൊക്കെ കേൾക്കും.
അപ്പുറത്ത് ഇപ്പുറത്തൊന്നും പ്രശ്നമില്ല. അങ്ങനെ ഒച്ചട്ടാലിനെ പൈസ ഇട്ടുള്ളൂ. എല്ലാരും അറിയട്ടെ.
പ്ലീസ് ചേട്ടാ,
പൈസ പലിശക്ക് തന്നിട്ടുണ്ടെങ്കിൽ പലിശ കറക്റ്റായിട്ട് തരണം. എല്ലാരും തരണുണ്ടല്ലോ, നിങ്ങൾക്ക് മാത്രം എന്താ തരാത്തത്? നിങ്ങൾ ഓരോ അടവ് പറഞ്ഞിട്ട് അച്ഛനും മോളും
അത് അടുത്തന്നെ വേഗം ശരിയാക്കാം,
എൻ്റെ
എന്ന് ശരിയാക്കാന്ന്.
ശരിയാക്കി തരാം, ശരിയാക്കി തരാം.
ജോലിക്കാര് ശരിയാവുന്നേ ഉള്ളൂ ചേട്ടാ. അതുകൊണ്ടാ ഇപ്പൊ ചേട്ടന് ബഹളം ഉണ്ടാക്കല്. അല്ലെങ്കിൽ തന്നെ ഞങ്ങളിവിടെ താമസിക്കുന്നത് ആർക്കും അങ്ങനെ ഇഷ്ടമില്ല. ദയവ് ചെയ്ത് ഞങ്ങളെ ഉപദ്രവിക്കരുത്.
പൈസ തന്നെ പറ്റും. ഇവിടെ എല്ലാരും അറിയണോ?
അടുത്ത മാസം 30-ാം തീയതിക്കുള്ളിൽ എന്തായാലും ഞങ്ങൾ കാശ്.
എത്ര 30-ാം തീയതി കഴിഞ്ഞ് എത്ര മാസമായി? നിങ്ങൾ
തരാം
നിങ്ങളിങ്ങനെ ഉറക്കം
എന്തെങ്കിലും ഇതിന് ഒരു
തരാം,
ഒച്ചട്ടാ,
പരിഹാരം കാണ്.
അടുത്ത മാസം തന്നെ തരാം. കുറച്ച് ബുദ്ധിമുട്ടായ കാരണമാണ്, കുറച്ച് ബുദ്ധിമുട്ടായ കാരണമാണ് പൈസ തരാത്തത്.
ഉറക്കം ഒച്ചട്ടാ, എല്ലാവരും കൂടി വരും. ഞങ്ങൾക്ക് പിന്നെ ഇവിടെ ബുദ്ധിമുട്ടാവും താമസിക്കാൻ.
അത് നടക്കൂല. ആ 4 സെന്റ് എന്തായാലും വിൽക്കും ഞങ്ങള്. ബാക്കി പൈസ ഉള്ളതാണ് തരും.
ചേട്ടാ
വാടക അച്ഛനും മോളും വാടകക്കാ കോട്ടേഴ്സിൽ എവിടേക്ക് വേണമെങ്കിലും പോയിക്കോളും.
ചേട്ടാ ഇങ്ങനെ ദുഷ്ടത്തരം പറയല്ലേ.
നിങ്ങൾ എഴുതി ഒപ്പിട്ട് തന്നിട്ടുള്ളൂ, ഞങ്ങൾക്കൊരു പേടിയില്ല.
ഞങ്ങളെ കൊണ്ട് കഴിയില്ല. ഈ 10 ദിവസം കൊണ്ട് ഞങ്ങളെ കൊണ്ട് കഴിയില്ല.
എത്ര ഡേറ്റ് പറഞ്ഞു നിങ്ങള്?
ഞാൻ പറഞ്ഞല്ലോ,
പഞ്ചായത്ത് മെമ്പർ അടക്കം കൊടുത്തിട്ട് സംസാരിപ്പിച്ചില്ലേ? എത്ര മാസമായി? ഡേറ്റ് വീണ്ടും തെറ്റിച്ചില്ലേ?
ഞാൻ പറഞ്ഞല്ലോ, എന്റെ ജോലിയുടെ കാര്യത്തെ ശരിയായിട്ടുള്ളൂ.
എപ്പ ശരിയാവുന്നു?
അച്ഛനാണെങ്കിൽ പെട്ടെന്ന് വയ്യാണ്ടാവുകയും ചെയ്തു. അതുകൊണ്ടാ ഞങ്ങൾ ആദ്യമൊക്കെ വളരെ കൃത്യമായിട്ട് കാശ് തന്നതല്ലേ.
എത്ര? ആകെ 20,000 റുപ്യ അടച്ചിട്ടുള്ളൂ.
എന്റെ ജോലി ഒന്ന് ശരിയായിക്കോട്ടെ. പെട്ടെന്നുള്ള അച്ഛനും വയ്യാണ്ടാവലും എല്ലാം കൂടിയായിട്ട് അങ്ങനെ ആയത്. ഞങ്ങൾ തന്നോളാം. നിങ്ങൾക്ക് ഞങ്ങൾ തന്നിട്ടില്ലേ?
അല്ല, എനിക്കിത് മുതലാക്കാൻ അറിയേണ്ടതൊന്നല്ല. പലിശക്ക് തന്നിട്ട് എനിക്ക് മുതലാക്കാനും അറിയാം കേട്ടാ.
നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ആ, നിങ്ങൾ ഉദ്ദേശിച്ചത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
പൈസ തരില്ലേ?
അതെ, കാശ് തന്നാ തീരും. താൻ ആവശ്യമില്ലാത്ത വർത്തമാനം പറയരുത് കേട്ടോ. കാശ് ഞാൻ തന്നാ തീരും.
എന്ന് തന്നാ തീരുമെന്ന് അതിക്ക് മുതലാക്കാൻ അറിയാം ട്ടാ.
പുറത്ത് കാണുന്ന പെണ്ണുങ്ങളെ പോലെ എൻ്റെ അടുത്ത് വരണ്ട കേട്ടോ. തനിക്ക് കാശ് ഞാൻ ഇത്രയും ദിവസം ഒരു മുടങ്ങാതെ തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എൻ്റെ അച്ഛനും വയ്യാത്തോണ്ടാ തരാത്തത്. അതേ തരാൻ എനിക്കറിയാം.
അത് മേടിക്കുമ്പോ ഇതൊന്നും പറഞ്ഞില്ല.
വീട്ടിൽ കയറി വന്ന അനാവശ്യം വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലോ
ലാസ്റ്റ് ഡേറ്റ് പറയും.
3 മാസത്തിനുള്ളിൽ ഞങ്ങൾ എങ്ങനെയെങ്കിലും നിങ്ങളെ കാശ് തന്നിർത്തോളാം.
പറ്റൂല, 3 മാസം കൊണ്ട് പറ്റൂല, 10 ദിവസം കൊണ്ട് തരണം.
എന്നെ കൊണ്ട് കൂട്ടിയ കൂടുതൽ ചേട്ടാ, ഞാൻ എന്ത് ചെയ്യാ?
കൂട്ടിയാ കൂട്ടണ പണി ഇപ്പൊ എനിക്കറിയാലോ, ഒന്ന് ആലോചിച്ചാ മതി. ഈ വിളിക്കിന്റെ നമ്പറിൽ വിളിക്ക്.
എന്താണ് ഇപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കണത്? നിങ്ങളിപ്പോ എന്താ ഉദ്ദേശിക്കണത്?
നിങ്ങളെന്താ ഉദ്ദേശിച്ചത് അതിനെ ഞാൻ ഉദ്ദേശിച്ചത്. അതിക്ക് മുതലാക്കാൻ അറിയാം ട്ടാ.
പൈസ തന്നാ തീരില്ലേ?
എന്ത് തീരില്ലെന്ന് അപ്പൊ ഈ വിളിച്ചാ മതി, നമ്പറുണ്ടല്ലോ.
അതെ, ദേവി എന്നല്ലേ നിങ്ങളുടെ ഭാര്യയുടെ പേര് അല്ലേ?
അത് ആ അനക്ക് എങ്ങനെ അറിയാം?
ഞാൻ വിളിച്ചോളാം. എൻ്റെ കൂടെ 1 മുതൽ +2 വരെ പഠിച്ചിട്ടുള്ളതാ ദേവി. അവളെ വീടിനടുത്തായിരുന്നു എൻ്റെ വീട് ആദ്യം. ഞാൻ എന്തായാലും അവളെ വിളിച്ചോളാം. വിളിക്കാൻ മാത്രമല്ല, താനിപ്പ എൻ്റെ അച്ഛന്റെ മുമ്പിൽ വെച്ചിട്ട് ഇവിടെ പറയാൻ പറ്റാത്ത കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഓൾക്ക് അത് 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 പിന്നെ സോറി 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 സോറി.
അതൊക്കെ ഞാൻ പറഞ്ഞോളാം.
അത് ഓൾക്ക് വിളിച്ച് ഈ പറയരുത്.
പറയും.
ഈ പൈസ തന്നില്ലേലും കുഴപ്പമില്ല, എനിക്ക് വിളിക്കുമ്പോൾ തന്നാൽ മതി. ആധാരം ഞാൻ കൊടുക്കാം. ഓൾക്ക് വിളിച്ചാലുള്ള പ്രശ്നം ഞങ്ങൾ ഒരു പ്രശ്നമായിട്ട് നിൽക്കുകയാണ് ഞങ്ങൾ വീട്ടിൽ.
നിങ്ങൾ എൻ്റെ അച്ഛന്റെ മുമ്പിൽ വെച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ പറയും.
അപ്പോൾ അത് ഓൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആകെ പ്രശ്നം. ഓളെ ആങ്ങളാരൊക്കെ ഭയങ്കര ഒരു സ്വത്ത് തർക്കമായിട്ട് പ്രശ്നമായിട്ട് നിൽക്കണം, അതുകൊണ്ടാണ്.
അങ്ങനെ ഒരു പെണ്ണിന്റെ മുൻപിൽ വെച്ചിട്ട് അങ്ങനെ പറയാൻ പാടുണ്ടോ?
ഇല്ല, അത് ഞാൻ സോറി പറഞ്ഞല്ലോ. പ്ലീസ്.
എൻ്റെ കയ്യിൽ 5 മാസത്തിനൊന്നും ഉണ്ടാവില്ല, 10 ദിവസം കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. അവളെ വിളിച്ച് ഫുള്ള് ഡീറ്റെയിൽ പറയും.
ഉള്ളത് തന്നാൽ മതി, ഉള്ള പൈസ തന്നാൽ മതി.
പറ്റില്ല ചേട്ടാ, അവളെ വിളിച്ച് എന്തായാലും ഞാനിതൊക്കെ പറയും.
ആ വേണ്ട, ആ വേണ്ട, ഉള്ളത് എന്നത്തെ വേണ്ട വേണ്ട, അത് പെട്ടെന്ന് പറഞ്ഞു പോയതാണ്.
അവളുടെ ഏട്ടൻ എങ്ങനെയാണെന്ന് അറിയണല്ലോ. എൻ്റെ അച്ഛന്റെ മുമ്പിൽ വെച്ചിട്ട് ഞാൻ ഇത്രയും മോശമാക്കിയിട്ട് പറഞ്ഞില്ലേ?
പിന്നെ ആധാരം ഞാൻ തരാം പറഞ്ഞല്ലോ, ഉള്ളത് ഒപ്പിച്ചു ഉള്ളപ്പോ തന്നാൽ മതി, ഒന്നും ഉണ്ടാവില്ല.
എൻ്റെ ഉണ്ടാവില്ല.
എന്താ ചെയ്യാ?
എന്താ എനിക്കറിയില്ല. ഞാൻ ദേവിനെ വിളിച്ചോളാം.
എന്നാ ഓൾക്ക് വേണ്ട വേണ്ട വേണ്ട, ഓൾക്ക് വിളിക്കണ്ട.
ഞാനിനി ദേവിനെ മാത്രമേ വിളിക്കുള്ളൂ. താനേ ആ CCTV കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? താൻ പറഞ്ഞതെല്ലാം അവിടെ റെക്കോർഡാ, പേടിക്കണ്ട. ബാക്കി ഞാൻ വിളിച്ച് പറയുകയും ചെയ്തോളാം.
എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുകയാണ്. ആധാരം ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കൊടുക്കുന്നത്.
10 മിനിറ്റിനുള്ളിൽ
ഓൾക്ക് വിളിക്കരുത് എന്നുള്ളൊരു ഉറപ്പ് എനിക്ക് കൊണ്ടാണ്.
ഇല്ല. അത് മാത്രമല്ല, 1 ലക്ഷം രൂപ അതിന്റെ കൂടെ വെക്കുകയും ചെയ്തോ.
ഇങ്ങോട്ട് പൈസ തരാം.
ആധാരവും 1 ലക്ഷം 1 മണിക്കൂറിനുള്ളിൽ എത്തിച്ചോ. പൊക്കോ. അച്ഛൻ വാ അച്ഛാ.
എവിടെ പലിശക്ക് കൊടുത്താലും തന്നെയല്ലേ സ്ഥിതി. എവിടെ നോക്കിയാലും ക്യാമറ കാരണം നമ്മളെ കാര്യമൊക്കെ അധോഗതിയിലാണ്, ഒക്കെ നഷ്ടത്തിലാണ് പോണത്.